അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നല്ല ചൂടല്ലേ, എത്ര വെള്ളം കുടിച്ചാലും മതിയാവുന്നില്ലല്ലോ. അപ്പം നമ്മളില്ലേ ഇന്ന് നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജ്യൂസ് എന്ന് പറയുമ്പോൾ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റേ വേണ്ട, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2-3 ഏലക്ക, അതപ്പം നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുമല്ലോ. കുറച്ച് പഞ്ചസാരയും കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തൊക്കെട്ടെ. നമ്മളില്ലേ പുറത്തുനിന്നൊക്കെ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നുണ്ടല്ലോ, ആ ഒരു ജ്യൂസിൻ്റെ ഒക്കെ അടുത്തെത്തുന്നൊരു ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് കുട്ടികൾ കുടിക്കുമോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികളില്ലേ പായസത്തിൽ പോലും ഏലക്ക ഇടുന്ന ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു കുട്ടികൾ പോലും ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മക്കളും കുടിക്കും. അപ്പോൾ ചെറിയ പീസ് ഇഞ്ചി, 2-3 ഏലക്ക, ഇത്തിരി പഞ്ചസാര, ഇത്തിരി ഐസ് ക്യൂബ്സ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത അളവ് എന്ന് പറഞ്ഞൊരു 12 ഗ്ലാസ്സോളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ഗ്ലാസ്സൊക്കെ മതിയെങ്കിൽ ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. മുതിർന്നവർ മുതൽ ചെറിയ കുട്ടികൾ വരെ കുടിക്കുന്ന ആ ഒരു രീതിക്കുള്ള ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ജ്യൂസിൻ്റെ എന്ന് പറയുന്നത്. ഇഞ്ചിയുടെയോ ഏലക്കയുടെയോ ഒന്നും ഫ്ലേവർ മുന്നിട്ട് നിൽക്കില്ല കേട്ടോ. എല്ലാം കൂടി മിക്സായി വരുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ കുറേ ദിവസമായി ഇതെൻ്റെ കിച്ചണിൽ ഇങ്ങനെ ജ്യൂസാക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം ഞാൻ മക്കളും ഒക്കെ കുടിക്കുന്ന കണ്ടപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടി ഷെയറാക്കാമെന്ന് വിചാരിച്ച്. നല്ല ചൂടല്ലേ, നമ്മളിപ്പോൾ ജ്യൂസ് അടിക്കുന്ന സാധനങ്ങൾക്ക് തപ്പിപ്പോവുകയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ വാങ്ങി ഓടിപ്പിടിക്കുകയോ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പം നമ്മളെ വീട്ടിൽ വരുന്ന ഗസ്റ്റിന് ഇതെന്തായാലും ഇഷ്ടപ്പെടും. ഞാനിവിടെ വരുന്നവർക്കൊക്കെ കൊടുത്തു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നല്ല അടിപൊളി കരിമ്പ് ജ്യൂസിനെ വെല്ലുന്നൊരു ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതില്ലേ മുന്തിരിയ പൈസ. പിന്നെന്താ നമ്മൾ പറയാൻ വന്നേ? ആ പിന്നെ ഇല്ല വീഡിയോസ്.
എന്റെ വീഡിയോസ് കുറവാന്ന് പറയുന്നു. വീഡിയോസ് ഇപ്പം കുറവാന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, ആ വീഡിയോസ് ഇല്ലേ, എനിക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മളെ ഹംദിന്റെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് കറക്റ്റായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇല്ലാത്തതെന്നുള്ള.
ഉം.
അത് കണ്ടിന്യൂസ് ആയിട്ട് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ലിമിറ്റഡ് കളക്ഷൻസ് മാത്രം നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. അങ്ങനെ വാരി വലിച്ചിട്ട് എടുത്തു കൊണ്ടുവരുന്നില്ല. കാരണം നമ്മൾ കൊടുക്കുന്നതിൽ ഒരു എനക്കൊരു വിശ്വാസം വേണം, അത്രയും നമ്മൾ നോക്കിയിട്ടേ എടുക്കുന്നുള്ളൂ. ഇപ്പം എൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്ത ആൾക്കാർക്കറിയാം, ടിഷ്യൂ ഷിമ്മർ ആയാലും മൊഡാൽ സിൽക്ക് ആയാലും ഒക്കെ നമ്മൾ നല്ല പ്യുവറായിട്ടുള്ള കാര്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. ടിഷ്യൂ ഷിമ്മറൊന്നും അലക്കാം, നോർമൽ വാഷ് ചെയ്യാം, നമുക്ക് അതൊന്നും ഒരു കളറ് പോലും കഴിയുന്നില്ല. അത്രയും ഗ്യാരണ്ടി ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് ചാർജ് നമുക്ക് മുതലാവണം. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് ഒന്നോ രണ്ടോ ദിവസം ഇട്ടിട്ട് അതൊന്നല്ലാണ്ടാവുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ. ഞാനൊക്കെ ഒരുപാട് ഓൺലൈൻ പർച്ചേസ് നടത്തിയിട്ടില്ലേ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ കൈ കിട്ടിയിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അതുകൊണ്ട് 100% നമ്മൾ ആ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത് എൻ്റെ അടുത്ത് വാങ്ങിച്ചവർക്കറിയാം. പിന്നെ കണ്ടിന്യൂഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ നോർമൽ വീഡിയോയിൽ ഇപ്പം താളം തെറ്റിയിരിക്കുക, എനിക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ട്. ഒന്നാമത് നമ്മളെ തന്നെ ഡിസൈന് നമ്മൾ തന്നെ പ്രിൻറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വരുത്തുന്നുണ്ട്, ഒരുപാട് ടൈമിംഗ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് നമ്മൾ മെനക്കെടണം, പെട്ടെന്ന് നടക്കുന്നില്ല. കാരണം വീട്ടിലെ കാര്യങ്ങൾ, അതോടൊപ്പം പെട്ടെന്നൊരു ബിസിനസ് തുടങ്ങിയോണ്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഞാനതൊരു പൊരുത്തപ്പെട്ട് വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരുന്നത് നമ്മളെ നോർമൽ വീഡിയോ. കുറേ ആൾക്കാർ പറഞ്ഞ് ഡ്രസ്സിൻ്റെ വീഡിയോ തുടങ്ങിയത് കൊണ്ട് നിങ്ങൾ നോർമൽ വീഡിയോ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ ഞാൻ വിടൂല, നോർമൽ വീഡിയോ നമ്മൾ എന്തായാലും ഉണ്ടാവും. കാരണം നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്, അത് ഞാൻ മറന്നു പോകില്ല ഒരു കാലത്തും. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ വരുന്നത്. ഓക്കെ, പിന്നെന്നാ അപ്പോൾ ഇനിയുള്ള കളക്ഷനിലെ എല്ലാം ഞാൻ വേറെ ചെയ്തിട്ടുള്ള വീഡിയോസ് ചിലപ്പോൾ കുറവായിരിക്കും. അതിന് പകരം നിങ്ങൾ എപ്പോഴും നമ്മുടെ ചാനലിൻ്റെ പോസ്റ്റ് ശ്രദ്ധിക്കുക. പോസ്റ്റിലുണ്ടാവും നമ്മുടെ ന്യൂ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ചിലതൊക്കെ വീഡിയോസ് ആയിട്ടുണ്ടാവും. എല്ലാം കൂടി എനിക്ക് വീഡിയോസ് ആയിട്ട് ചെയ്യാൻ അത്രയും ടൈമിംഗ് ഇല്ല, കാരണം എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസ് നോക്കിയാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ന്യൂ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് എന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ്, ഇൻസ്റ്റഗ്രാം സ്റ്റോറി, അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി ടാബ് യൂട്യൂബിലുള്ള ആൾക്കാർക്ക് അത്രയും നമ്മൾ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യൂ. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്തോട്ടാ, എന്നാലേ നിങ്ങൾക്ക് ന്യൂ കളക്ഷൻസ് കാണാൻ പറ്റുള്ളൂ. എല്ലാം വീഡിയോസായിട്ട് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ലിമിറ്റഡ് കളക്ഷൻസാണ് ഞാൻ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് പ്യുവർ ക്വാളിറ്റിയാണ്, ആ ഒരു ഗ്യാരണ്ടി നമ്മൾ തരുന്നതാണ്.